Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, അത്യാവശ്യം നല്ല ഒരു മാർക്കറ്റ് തന്നെയായിരുന്നു ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത് അല്ലേ? സി, മാർക്കറ്റ് കുറച്ച് ലാഗ് ആക്കിയിട്ടുണ്ട്. ബട്ട് എന്താണോ നമ്മൾ പറഞ്ഞിട്ടുള്ള ഡയറക്ഷൻ, ആ ഒരു ഡയറക്ഷനിലേക്ക് തന്നെയാണ് മാർക്കറ്റ് എന്തായിട്ടുള്ളത്, അൾട്ടിമേറ്റ്ലി ഫോൾ ആയിട്ടുള്ളത്. സോ ഇന്ന് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പിന്നെ മാർക്കറ്റിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തെ കേസ്, മാർക്കറ്റ് മുകളിൽ, അതായത് ഇന്ന് ഓൾ ടൈം ഹൈൻ്റെ മുകളിൽ ATHലായിട്ടാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ആൻഡ് പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ട് 25,000-ന്റെ മുകളിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. എന്നിട്ട് ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് തന്നെ എന്താണ് റിവേഴ്സൽ കാണിക്കുന്നുണ്ട്, അതിൻ്റെ സൈൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ മോർണിംഗ് അനാലിസിൻ്റെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു ഇങ്ങനെയാണ് സംഗതി എന്നുള്ളത്. ആൻഡ് അതിനുശേഷം മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസും കാര്യങ്ങളും ഒക്കെ ഞാൻ അവിടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് വന്നിട്ട് എന്തായി, 950 എന്നുള്ള ലെവലിൻ്റെ താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഓഫ് കോഴ്സ് ചെയ്തു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആൻഡ് bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ 51,700 എന്നുള്ള ലെവലിനെ പ്രോപ്പറായിട്ട് നിന്ന് ട്രേഡ് ചെയ്ത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. So bank Nifty as of now നിൽക്കുന്നത് അത്യാവശ്യം നല്ലൊരു സപ്പോർട്ട് ലെവലിലാണ്. bank nifty രാവിലെ മുതലേ ഒരു വീക്ക്നസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഒരു വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആൻഡ് നല്ല രീതിയിൽ മാർക്കറ്റ് വീണ്ടും താഴത്തേക്ക് വരാനുള്ള സാധ്യത അവിടെയുണ്ട്. If market എന്താ പറയുക 51,300 ആൻഡ് 180 എന്നുള്ള ലെവലിനെയൊക്കെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ 50,800 ആ ഒരു റേഞ്ചിലേക്കും ഫെർദർ അതിന് താഴത്തേക്കൊക്കെ ഡൗൺ മൂവ് കിട്ടാനുള്ള സാധ്യത അവിടെ ഉണ്ട്. മാർക്കറ്റിൽ ആസ് ഓഫ് നോ പ്രൈസിൻ്റെ സ്ട്രക്ചർ കാണുമ്പോൾ നമുക്ക് വായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. സോ നമുക്ക് പിന്നെ നാളത്തേക്ക് എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ആൻഡ് ഇന്നും പിന്നെ ലൈക്ക് സിഇയിലൊക്കെ സിഇയിൽ ട്രേഡ് എടുത്തിട്ട് നിങ്ങൾ ലോസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എഗെയിൻ നിങ്ങളൊന്ന് ചെയ്യുക, ഒരു ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. സി, ഇപ്പം ഞാൻ എത്രത്തോളം ആക്യുറേറ്റ് ആണ് മാർക്കറ്റ് വായിക്കുന്ന കാര്യത്തിൽ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ തരുന്നുണ്ട്. ആൻഡ് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ എന്ത് കൂടെ ചെയ്യുന്നുണ്ട്, ഇതിന് മുമ്പ് ഞാൻ INSTAGRAM ഇൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് വീഡിയോസ് ഉണ്ട്. നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി എന്താണ് ഞാനവിടെ പറയുന്നത്, എങ്ങനെയാണ് ആ ഒരു മാർക്കറ്റിൻ്റെ ബിഹേവിയർ ഉണ്ടാ. സി, അഹങ്കാരം കൊണ്ട് പറയല്ല, കുറേ ആളുകൾ പറയുന്നേക്കാം ലൈക്ക് പിന്നെ പൊങ്ങച്ചോ തള്ളു എന്ന് കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എനിക്കതിനുള്ള അർഹത ഉണ്ട് എന്നുള്ളതാണ്. സോ ഞാനിത് ഇങ്ങനെയാണ്, ഞാൻ മാറാനൊന്നും പ്രത്യേകിച്ച് എന്താ പറയുക ഒരാളെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് മാറാനൊന്നും ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ് സിമ്പിളായിട്ടുള്ള ഫണ്ടാന്ന് പറഞ്ഞാൽ. ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുന്ന രീതി, ഞാൻ ആ ഒരു രീതിയിലാണ് നിങ്ങളടുത്ത് സംസാരിക്കുന്നത്. സോ പറഞ്ഞു വന്ന കേസിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് CE ഭാഗത്തേക്ക് ട്രേഡ് വന്നിട്ട് നിങ്ങൾക്ക് SL വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്ട്രാറ്റജീനെ ഒന്നുകൂടി എന്താ പറയുക ഒന്നുകൂടി തറവായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ലോസുകൾ പിന്നെ PEയിലൊക്കെയാണ് ലോസ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഫൈൻ, നിങ്ങൾ ചെറിയ SL എടുക്കാൻ ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ലോസുകളാണ്, let it be, അതൊന്നും കുഴപ്പമില്ല. കാരണം നമ്മളുടെ അൾട്ടിമേറ്റ്ലി നമുക്ക് എന്താ വേണ്ടതെന്ന് അറിയാം, മാർക്കറ്റിൻ്റെ ഡയറക്ഷനിൽ പോകാൻ പറ്റുക, മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് വായിക്കാൻ പറ്റുക എന്നുള്ളതാണ്. സോ മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് എങ്ങനെ വായിക്കാം, അല്ലെങ്കിൽ ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് നമ്മൾ ആക്ഷൻ എടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ലൈവ് മാർക്കറ്റിൽ അതിൻ്റെ സെൻറ്റിമെൻറ്റിനെ വായിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യം മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് എങ്ങനെ വായിക്കുക എന്നുള്ളതാണ്. കാരണം അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് 2 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 10 ദിവസം എൻ്റെ കൂടെ വന്നിരുന്നാലും മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ബട്ട് അതിൻ്റെ ഒരു ബേസിക് ഐഡിയ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരാഴ്ച ക്ലാസ്സിൽ പ്രത്യേകിച്ച് ഇവിടെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, ഇങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്നുള്ളത്. ബട്ട് മാർക്കറ്റ് സെൻറ്റിമെൻറ്റിനാണ് അൾട്ടിമേറ്റ്ലി നമ്മൾ എന്ത് കൊടുക്കേണ്ടത്, ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് when it comes to Indian market. നമ്മളുടെ മാർക്കറ്റിൽ വരുമ്പോൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റിന് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം നമ്മളുടെ മാർക്കറ്റിൽ FII എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീം തന്നെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? സോ ഈ FIIയുടെ ആക്ഷൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ഫോറിൻ ഇൻവെസ്റ്റേഴ്സാണ്. US ഉണ്ടാവുന്ന കണ്ടീഷൻസ് അനുസരിച്ച് അവർ ചേഞ്ച് ആവും, ഇന്ത്യൻ പോളിസീസിലുണ്ടാവുന്ന കണ്ടീഷൻസ് അവർ അനുസരിച്ച് അവർ ചേഞ്ച് ആവും. ആൻഡ് അതുപോലെ തന്നെ നമ്മളുടെ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷമാണ് ഇന്റർനാഷണൽ മാർക്കറ്റ്, അതായത് US മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുന്നതും ക്ലോസ് ചെയ്യുന്നതും. സോ അതിൽ അവിടെ ഉണ്ടാവുന്ന വേരിയേഷൻസ് അനുസരിച്ചും അതുപോലെ തന്നെ ഇന്റർനാഷണലി ഉണ്ടാവുന്ന സിനാരിയോസിനനുസരിച്ചും ഒക്കെ വാറാണെന്നുണ്ടെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അതിനൊക്കെ അനുസരിച്ച് എന്താവുകയാണ്, നമ്മുടെ മാർക്കറ്റിൻ്റെ ഓവറോൾ കണ്ടീഷൻ ചേഞ്ച് ആവുന്നുണ്ട്. സോ മാർക്കറ്റ് സെൻറ്റിമെൻറ്റിന് എപ്പോഴും ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് നമ്മളുടെ മാർക്കറ്റിലുണ്ട്. ആൻഡ് അത് പഠിക്കാനായിട്ട് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഒന്നുകൂടി എഫേർട്ട് ഇടണം എന്നുള്ളതാണ്. ആൻഡ് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ എൻ്റെ ട്രേഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലൈക്ക് ഞാൻ എടുക്കുന്ന പോയിന്റിൽ അങ്ങനെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. ഓഫ് കോഴ്സ് എനിക്ക് 110% ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും, ഇല്ല പറ്റില്ല എന്നുള്ളത് എനിക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും. സി, ഞാനവിടെ വായിക്കുന്നത് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻ്റാണ്, അല്ലാണ്ട് ഇൻ ബിറ്റ്വീനിൽ ഒരു പോയിന്റിൽ ഞാൻ മാർക്കറ്റിൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ എടുക്കുന്നത്? ഞാൻ എൻ്റെ പിന്നെ ഭയങ്കരമായിട്ടുള്ള അങ്ങനെ കഴിവുകളുള്ള മനുഷ്യനാണ് ഞാൻ പിന്നെ അങ്ങനെയാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന് പറയണതല്ല കേട്ടോ. ഞാൻ മാർക്കറ്റ് സെൻറ്റിമെൻറ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. സോ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് പഠിക്കാനായിട്ട് നിങ്ങൾ എത്രത്തോളം ടൈം നിങ്ങൾ എടുക്കുന്നോ, എത്രത്തോളം നിങ്ങൾ എഫേർട്ട് ഇടുന്നോ, ഇന്ത്യൻ മാർക്കറ്റിൽ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവും എന്നുള്ളതാണ്. ആൻഡ് മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് പഠിച്ചിട്ടില്ലെങ്കിലോ ഒരു കുഴപ്പമില്ല, നമ്മളുടെ സ്ട്രാറ്റജി അനുസരിച്ച് നമുക്ക് ട്രേഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ബട്ട് എത്രത്തോളം നമ്മൾ പഠിക്കുന്നോ അത്രത്തോളം നമുക്ക് എന്താവാൻ പറ്റും, നമ്മളുടെ പിന്നെ സെറ്റപ്പിനെ നമുക്ക് പോളിഷ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ലോസുകൾ ഓഫ് കോഴ്സ് നമുക്കുണ്ടാവും, നമ്മൾ ലോസുകൾ എടുക്കാൻ റെഡി ആയിട്ടിരിക്കണം. അത് എടുക്കാണ്ടിരിക്കുമ്പോഴാണ്, അതിന് റെഡി ആവാണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുക. So loss it's a part of game. Loss എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, മാർക്കറ്റ് ഡെപ്തിൽ പോയിരിക്കുക. മാർക്കറ്റ് ഡെപ്തിൽ പോയിരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ATM CE let's പിന്നെ 51,700 CE trade ചെയ്യുന്നത് 350-ലാണെന്നുണ്ടെങ്കിൽ ലിമിറ്റ് പ്രൈസ് ഇട്ടിട്ട് 20 രൂപ ലിമിറ്റ് പ്രൈസ് ഇട്ടിട്ട് അവിടെ ഇരുന്നാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോസ് എടുക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ട്രേഡിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തും ചെയ്തിട്ടുണ്ട്, ബട്ട് എനിക്ക് ട്രേഡ് ആക്റ്റീവ് ആയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ട്രേഡ് എടുത്തിട്ടില്ല എന്നുള്ള സമാധാനത്തിൽ നമുക്കിരിക്കാം. സോ നമ്മൾ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ SL എടുക്കാൻ റെഡി ആയിട്ടിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്ന കാര്യം. ആൻഡ് ഇനി നമുക്ക് ഒരുപാട് കഥകളൊന്നും പറയുന്നില്ല. നാളെ നമ്മളുടെ പിന്നെ ഈ ഒരാഴ്ചയിലെ ലാസ്റ്റ് trading ഡേ ആണ്. എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നോക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ടിൻ്റെ അടുത്ത് ഒക്കെയാണ് മാർക്കറ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഡീറ്റെയിൽ ആയിട്ടുള്ള ലെവൽസും കാര്യങ്ങളൊക്കെ നോക്കാം.
സോ ഞാനിപ്പോൾ ഉള്ളത് nifty 50യുടെ ചാർട്ടിലാണ്. nifty 50യുടെ ചാർട്ടിൽ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ടുള്ള ലെവൽസിലൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. കാരണം നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ ഇതായിരുന്നു. ബട്ട് മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ഉണ്ടായിട്ടുള്ളത്. And in fact 5 minute time frame ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ I think ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഈ ഒരു ലെവലായിരുന്നു. ആൻഡ് ഇതിന് താഴെയായിട്ട് മാർക്കറ്റ് ഒരു ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പോയിന്റിലൊക്കെ വന്നിട്ടാണ് നമ്മുടെ ട്രേഡ് വരുന്നത്. അറൗണ്ട് 30 പോയിന്റ്സിൻ്റെ SL ഇതിനകത്ത് വന്നിട്ടുള്ളൂ. ആൻഡ് അതിനുശേഷം നമുക്ക് ഷാർപ്പായിട്ടുള്ള ഒരു ടാർഗറ്റ് നമുക്കവിടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആൻഡ് നിങ്ങളെല്ലാവരും ആ ട്രേഡ് എടുത്തിട്ടുണ്ടാവും, പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വിചാരിക്കാനേ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും പിന്നെ ടെലഗ്രാമിലാണെന്നുണ്ടെങ്കിലും റിയാക്ഷനിലാണെന്നുണ്ടെങ്കിലും കാണാറില്ല. Let it be. ഇപ്പം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ടു ബി ഫ്രാങ്ക്, ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു പിന്നെ എന്താ പറയുക, എൻ്റെ ഒരു കടമ എന്നുള്ള രീതിയിൽ ഞാൻ എന്തോ ചെയ്തിട്ട് പോകുന്നൊരു കാര്യമായിട്ടൊക്കെ പല പ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. Let it be, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ആൻഡ് ഇൻ ബാങ്ക് nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ബാങ്ക് nifty യിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു ലെവലായിരുന്നു. ആൻഡ് അതിനുശേഷം അതിൽ ട്രേഡ് വന്നിട്ടുള്ളത് ഏകദേശം ഈ ഒരു പോയിന്റിലാണ്. അവിടെ എനിക്ക് തോന്നുന്നു ഒരു 99 ഓർ 110 പോയിന്റ്സിൻ്റെ SL, ഈ ഒരു ഇതിൻ്റെ മുകളിലായിട്ട് SL വെക്കുകയാണെന്നുണ്ടെങ്കിൽ 100 പോയിന്റ്സിൻ്റെ SL വന്നിട്ടുണ്ട്. ആൻഡ് കുറേ സമയം ലാഗ് ആയിട്ടുണ്ട്. ബട്ട് ഇൻഫാക്ട് പ്രീമിയം ഡിക്ക് ഇന്ന് ഭയങ്കരമായിട്ട് ഉണ്ടായില്ല. ആൻഡ് നല്ലൊരു ടാർഗറ്റ് നമുക്ക് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതിനകത്ത് എഗെയിൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പറഞ്ഞ ഒരു ലെവൽ ഈ ഒരു ലെവലാണ്. എഗെയിൻ മാർക്കറ്റ് പോകുമ്പോൾ റെസിസ്റ്റൻസ് എടുക്കുന്നത് ഇന്നലെയാണെന്നുണ്ടെങ്കിലും മിനിഞ്ഞാന്നാണെന്നുണ്ടെങ്കിലും ഒക്കെ ഞാൻ ആ ഒരു വീഡിയോയിലും മെസ്സേജ് ആയിട്ട് പോലും മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ലെവല് ഇത് മാർക്കറ്റ് സെൻറ്റിമെൻ്റ് ആണ്, മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻ്റ് ആണ് ഈ പറയുന്ന കാര്യം എന്ന് പറയുന്നത്. സോ അതിനെ പിന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം. ആൻഡ് ഇനി എഗെയിൻ നാളത്തെ മാർക്കറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു മാർക്കറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ 1 hour time frame ചാർട്ടിലേക്ക്, hourly time frame ചാർട്ടിലേക്ക് ഞാനൊന്ന് പോയിട്ട് നമുക്ക് ക്വിക്കായിട്ട് ഞാനതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, bank nifty യുടെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു പോയിന്റിലായിട്ട് മാർക്കറ്റ് ഒരു ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. എവിടെയാണ് ഈ പോയിന്റ് വരുന്നത്? 51,365 എന്നുള്ള ഈ ഒരു ലെവലിലായിട്ട് മാർക്കറ്റ് ഒരു ബേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ബേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയി പോകുന്നത്. എഗെയിൻ ഇവിടെ സപ്പോർട്ട് എടുത്തു, എഗെയിൻ ഇവിടുന്ന് തന്നെ വന്നിട്ട് ഈ ഒരു പോയിന്റ് തന്നെ സപ്പോർട്ട് എടുത്തിട്ടുണ്ട് അല്ലേ. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഈ ഒരു ചാർട്ടിനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിവിടെ അധികം എന്താ പറയുക പിന്നെ ഇതല്ലാത്ത ഒരു ട്രെൻഡ് ലൈൻ ഇങ്ങനെ പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. ആൻഡ് മുകളിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്, ഒരു പിന്നെ ട്രയാങ്കിൾ ടൈപ്പ് ഓഫ് പാറ്റേൺ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ട്രയാങ്കിൾ ടൈപ്പ് ഓഫ് പാറ്റേണിനെ ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ല. ഇൻ the sense ഞാൻ അതിനെ ട്രേഡ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. കാരണം അതിനകത്ത് ഒരുപാട് പിന്നെ ഫേക്കുകൾ കാണിക്കാറുണ്ട്. ഇൻ the sense നമുക്ക് താഴത്തേക്കാണ് ബ്രേക്ക് ഡൗൺ വരാൻ പോകുന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് മുകളിലേക്ക് പോയിട്ട് ആളുകളെയൊക്കെ ട്രാപ്പ് ആക്കിയിട്ടായിരിക്കും ആശാൻ താഴത്തേക്ക് വരുന്നതെന്നുള്ളതാണ്. സോ അതുകൊണ്ടാണ് ഞാൻ അത്ര വിന്നിങ് പ്രോബിലിറ്റി ഇല്ലാത്ത ഒരു പാറ്റേണിന് ഞാൻ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത്. സോ പറഞ്ഞു വന്ന കേസ് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് മാർക്കറ്റിൽ വീക്ക്നെസ് ഉള്ളത് കൊണ്ട് തന്നെ താഴത്തേക്കുള്ള ട്രേഡിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സോ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഞാനൊരു ലെവലിനെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ലെവലിനെയാണ് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്.
ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലോവസ്റ്റ് പോയിന്റിനെ, അതായത് 51,460 എന്നുള്ള ഈ ഒരു ലെവലിനാണ് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് അതിനുശേഷം താഴെയായിട്ട് ഞാൻ 51,335 എന്നുള്ള ഈ ഒരു ലെവലിൽ, 335 അല്ല, ഈ ഒരു ലെവലിനെ 300 എന്നുള്ള ഈ ഒരു ലെവലിനാണ് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നാളത്തേക്ക് വേണ്ടിയിട്ട് അപ്പോ സൈഡിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ 51,640 എന്നുള്ള ഈ ഒരു ലെവലിനെയും കൂടിയാണ്. സോ ഈ ഒരു മൂന്ന് ലെവലിനെയാണ് നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓവർ അഗ്രസീവ് ഒന്നും ആയിരിക്കില്ല. കാരണം ഇന്നുണ്ടാക്കിയ ഒരു 15 മിനിറ്റിൻ്റെ ഹൈയിലേക്ക് പോലും മാർക്കറ്റിന് പോകാൻ പറ്റുന്നില്ല. സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് താഴത്തേക്ക് വരുന്നതായിരുന്നു. ഈ ഒരു ലെവൽ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് 51,900 ആൻഡ് 52,000 എന്നുള്ള ലെവൽ. അതിൻ്റെ മുകളിലായിട്ട് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഫർദർ അപ്പർ സൈഡിലേക്കുള്ള പിന്നെ ഷാർപ്പായിട്ടുള്ള trade, in the sense confidence കിട്ടുന്ന ഒരു ട്രേഡിനെയൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. മുകളിലേക്കുള്ള ലെവൽ ഓഫ് കോഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ബട്ട് ഒരിക്കലും അഗ്രസീവ് ആയിരിക്കില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് ഈ ഒരു ലെവലിന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് 51,300 എന്നുള്ള ഈ ഒരു ലെവലിൽ വാച്ച് ചെയ്യാൻ പറ്റും. ഫർദർ ഡൗൺ മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെയായിട്ട് ഒരു 15 മിനിറ്റ് ക്യാൻഡിൽ, ഈവൻ ഒരു 10 മിനിറ്റ് ക്യാൻഡിലെങ്കിലും പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ താഴത്തേക്ക് പ്രൈസ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 5100 ആൻഡ് അതിനുശേഷം 51,000 എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് ഈസി ആയിട്ട് താഴത്തേക്ക് മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഞാൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 51,645, 650 എന്നുള്ള ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 770 എന്നുള്ള ലെവലിനായിരിക്കും ഞാൻ അടുത്തായിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഒരു ലെവലിനെ മാർക്കറ്റ് എന്ത് ചെയ്യേണ്ടതുണ്ട്, 51,900 എന്നുള്ള ലെവലിനെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്കുള്ള ട്രെൻഡിനെയും കൂടെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് ഇവിടെ എന്തുകൂടെ ചെയ്യുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് ഞാൻ ഈ ഒരു ട്രെൻഡ് ലൈനിനെ കൂടെ ഇവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ട്രെൻഡ് ലൈനിനെ. സോ ഫർദർ ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും ഇതിൻ്റെ ഇവിടെ ഒരു കോൺഫ്ലുവൻസ് കൂടി വരുന്നുണ്ട്. സോ രണ്ടിനെയും കൂടി ഒരുമിച്ച് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ താഴത്തേക്കുള്ളൊരു മൂവ് നമുക്കവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് nifty ബാങ്കിൽ gap up or gap down ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, C gap down ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 51,300 എന്നുള്ള ലെവലിൻ്റെ താഴെയുള്ള ഗ്യാപ്പ് ഡൗണുകളിൽ നല്ല രസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 51,300 താഴെ ഗ്യാപ്പ് ഡൗൺ ആയിട്ട് കുറച്ച് സമയം നിന്നിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ താഴത്തേക്കുള്ള നല്ലൊരു മൂവ് ഉണ്ടാവാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ആ ഒരു ലെവലിൽ ഒന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 51,300 താഴെയുള്ള ഗ്യാപ്പ് ഡൗണുകൾക്ക് ഒന്നുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ അതുപോലെ തന്നെ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ഭയങ്കര ഇൻട്രസ്റ്റഡ് അല്ല. കാരണം ഇന്ന് ഇപ്പോൾ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് പോകാനുള്ള ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഇന്നത്തെ ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ടുള്ളത്. ഇൻ nifty അല്ലേ 52 25,000 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ, ഇൻഫാക്ട് 25,30 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ ഓപ്പണിംഗ് കിട്ടിയിട്ട് പോലും ഒരു ക്യാൻഡിലിന് പോലും മുകളിലേക്ക് പോകുന്നത് കാണാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല.
സോ അതുകൊണ്ട് തന്നെ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടില്ല. ആൻഡ് പ്രോപ്പറായിട്ടുള്ള പ്രൈസ് ആക്ഷനോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും എൻ്റെ ഒരു ആക്ഷൻ നാളെ മാർക്കറ്റിൽ ഉണ്ടാവുക. ആൻഡ് അഗെയിൻ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഈ ഒരു ബേസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. കാരണം നിങ്ങൾക്ക് പ്രീവിയസ്ലി കാണാൻ പറ്റും, ഇവിടെ നിന്നാണ് ഒരു മേജർ ഫോൾ ഉണ്ടായിട്ടുള്ളത്. എഗെയിൻ ഈ ഒരു ലെവലിലാണ് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് ഇന്ന് എഗെയിൻ മുകളിലേക്ക് മാർക്കറ്റ് പോയിട്ടുള്ളത്. സോ എഗെയിൻ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട്, ഇൻഫാക്ട് ഈ ഒരു ലെവലിനാണ് ഞാൻ എടുക്കാൻ പോകുന്നത്, 24,960 എന്നുള്ള ലെവലിനെ 24,960 എന്നുള്ള ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് താഴത്തേക്കുള്ളൊരു മൊമെൻറ്റം കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് എത്രത്തോളം ടൈമാണ് നിന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുമോ അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെൻറ്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2530 എന്നുള്ള ലെവലിൽ ഞാൻ എടുക്കുന്നത്. 2530-ക്ക് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ 2575, 2580 എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യണം. ആൻഡ് ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിൻ്റെ മുകളിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 10 to 15 minute candle പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യേണ്ടതുണ്ട്. What if ഈ ലെവലിൻ്റെ താഴത്തേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, മാർക്കറ്റിൽ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്കാണ് അപ്രോച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഇവിടെ ഇതിനെയും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക, ഈ ഒരു ട്രെൻഡ് ലൈനെ കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. ആൻഡ് ഫർദർ ഈ ഒരു ട്രെൻഡ് ലൈനെയും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ടാർഗറ്റായിട്ട് വരാൻ പോകുന്നത് 24,960-ക്ക് താഴെയായിട്ട് വരാൻ പോകുന്നത് 24,895 എന്നുള്ള ഈ ഒരു ലെവലായിരിക്കും. ആൻഡ് എഗെയിൻ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 840 എന്നുള്ള ലെവലും ഫർദർ മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 795 എന്നുള്ള ഈ ഒരു ലെവലിലേക്ക് നമുക്ക് ഈസി ആയിട്ട് മൂവ് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. എഗെയിൻ ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴെയുള്ള ഗ്യാപ് ഡൗണുകൾ വാച്ച് ചെയ്യുക. ആൻഡ് ട്രെൻഡ് ലൈനിൻ്റെയും താഴെയുള്ള ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഡൗണോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള നല്ലൊരു മൊമെൻറ്റം നമുക്കവിടെ കിട്ടാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. ആൻഡ് ഇനി എന്താണ് നാളത്തെ നമ്മുടെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിൻ്റെ കത്തിക്കലൊക്കെ എല്ലാ ആഴ്ചയിലും പരിപാടി തീർന്നിട്ടുണ്ട് അല്ലേ. അഗെയിൻ നമ്മൾ പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നത് 81,720 എന്നുള്ള ലെവലാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 81,930 എന്നുള്ള ഈ ഒരു റേഞ്ചിനായിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് നാളെ സെൻസെക്സിലെ എക്സ്പയറി മൊമെൻറ്റം ഉണ്ടാവുക. സോ ഈ റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ റേഞ്ചിൽ എത്രത്തോളം സമയം നിന്ന് ട്രേഡ് ചെയ്യുന്നു അത്രയും ബെസ്റ്റ് ആയിരിക്കും. ആൻഡ് അതിനുശേഷം താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള മൊമെൻറ്റം നമുക്കവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. എഗെയിൻ HDFC ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലാസ്റ്റ് ടൈം ഒരു ഷാർപ്പ് ബൈയിങ് നമുക്ക് കാണാൻ പറ്റില്ലേ. HDFC bank ഇന്ന് രാവിലെ നേരം വെളുത്താൽ രാവിലെ മുതലൊരു പിന്നെ വീക്ക്നെസ് ഒന്നും പ്രത്യേകിച്ച് കാണിച്ചിട്ടില്ല. സോ എഗെയിൻ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1650 എന്നുള്ള ലെവലിലാണ്. 1650-യുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ അപ്പോ സൈഡിലേക്കുള്ള ഒരു മൊമെന്റ് ഉണ്ടാവും. ബട്ട് ഇതിനകത്ത് മേജർ ബ്രേക്ക് ഡൗണോ കാര്യങ്ങളോ വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം നമുക്ക് ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക്, അതായത് 38 1638 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. സോ ഈ രണ്ട് ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്.
Okay, one second. And ഇനി എന്താണ് ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ ഒരു നല്ല പിന്നെ വീക്ക്നെസ് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇൻഫാക്ട് താഴത്തേക്കുള്ള ഒരു മൊമെൻറ്റം ട്രിഗർ ചെയ്യുന്നതുള്ള ICICI bank തന്നെയാണ്. ഇമ്പോർട്ടൻറ്റ് ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 1205 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1205-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് ചെറിയൊരു താഴത്തേക്കുള്ള മൂവിനെ കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ സെയിം സ്റ്റോറിയാണ് ഇവിടെയുള്ളത്. രാവിലെ മുതൽ വീക്ക്നെസ് തന്നെയായിരുന്നു. അഗെയിൻ 1785 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1785-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു പിന്നെ താഴത്തേക്കുള്ള മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ആക്സിസ് ബാങ്കിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല. ഇതാണ് രണ്ട് ബ്രോഡർ ലെവൽസ്, അതായത് 1190 ആൻഡ് അതുപോലെ തന്നെ 1155 എന്നുള്ള ലെവലിനെ ഈ ഒരു രണ്ട് റേഞ്ചിന്റെ താഴെ മുകളിലോട്ടായിരിക്കും നമുക്കൊരു ഡയറക്ഷൻ മൂവ് ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. എഗെയിൻ ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ പിന്നെ ചെറിയ വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ ഇൻഫിയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഫാക്ട് ഇന്നിപ്പോൾ എന്താ പറയുക, സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസിനെയും ICICനെ TCSനെയും വെച്ചിട്ട് ഒരു ബാലൻസ് ചെയ്യുന്നൊരു പരിപാടിയാണ് ഓവറോൾ നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റിയിട്ടുള്ളത്. സോ അഗെയിൻ 1860 താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു negative to side wise bias തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് TCSലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഇന്നലെ നമ്മൾ ബേസ് ആയിട്ട് എടുത്ത ആ ഒരു ലെവലിന്റെ താഴെയായിട്ട് പ്രോപ്പറായിട്ട് 50 മിനിറ്റിന്റെ ക്യാൻഡിൽ ക്ലോസും നമുക്ക് കിട്ടിയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് തന്നെ വാച്ച് ചെയ്യാം, ഈ ഒരു 4375 എന്നുള്ള ലെവലിനെ തന്നെ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു പിന്നെ വീക്ക്നെസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് റിലയൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ 2030 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ താഴെ പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ താഴത്തേക്കുള്ള മൊമെൻറ്റത്തിനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ താഴെ മറക്കാതെ കമൻറ്റ് രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ രേഖപ്പെടുത്തുക. ആൻഡ് അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.